എന്തോ ഒരു വണ്ടി ഇങ്ങനെ കാണുന്നുണ്ട്. എന്താ വില സംഭവം
സാധനങ്ങൾ കാണുമ്പോൾ വണ്ടികൾ വെക്കലേ.
അല്ല, എന്താ ഇപ്പൊ ഇത് ഈ വണ്ടി മേലെ സു മാറ്റ് എന്നൊക്കെ കാണുന്നത് എന്താ സംഭവം?
ഇതേ ബോംബൊന്നല്ല, നിങ്ങൾ അതിന്റെ ഒരു ആചാരണ്ട.
അല്ല, ഇതിപ്പോ ഇങ്ങനെ പല സ്ഥലത്ത് പല വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ട് കണ്ടേ പല തട്ടിപ്പുണ്ട്. അതിൽ പെട്ട എന്തെങ്കിലും ഒരു ഐറ്റം വെച്ചിട്ട് നോക്കിയതാണ്.
ഷൂറാക്കാണ്.
സൂറയൊക്കെ. ആ, അത് ശരി. ഇതിങ്ങനെ അങ്ങനെ എല്ലാം കൂടി കാണുമ്പോ ഇത് എന്താ സംഭവം എന്നറിയില്ല.
ഒരു വീട്ടിൽ അത്യാവശ്യമാണ്.
അതാണ്.
ഈ നായന്റെ ശല്യം, പാമ്പിന്റെ ശല്യം, അതൊക്കെ ഉണ്ടായതുകൊണ്ട്.
ആ ഷൂവിന്റെ ഉള്ളിലൊക്കെ കുറെ ഈ പാമ്പ് വന്ന പ്രശ്നങ്ങളൊക്കെ കുറെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്.
വീട്ടിലിപ്പോ നമ്മളൊരു ഫ്രണ്ടേജിലോ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു ബാക്ക് സൈഡിലോ വെക്കുകയാണെങ്കിൽ ചുമരുമ്മല് ചെറിയ സ്പേസ് മതി വെക്കാൻ.
അത് ശരി.
കൂടുതലായിട്ടുള്ള സ്പേസോ
അങ്ങനെ തുറക്കാനും അടക്കാനൊക്കെ പറ്റും.
കുറഞ്ഞ സ്പേസ് മതി. ഇതിപ്പോ നമുക്ക് 3 റാക്ക്, 4 റാക്ക്, 5 റാക്കിലാണ് അവൈലബിൾ.
ആ ആ.
3
അത് നല്ലൊരു സൗകര്യമാണ്. ആ, അത് ശരി. അതിന്റെ വില എങ്ങനെയൊക്കെ നിങ്ങളടുത്ത്?
പല ഓരോ ഭാഗത്തേക്ക് അനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ടൊക്കെ വരും, മാറ്റം ഉണ്ടാവും.
അങ്ങനെ, അത് ശരി. ഇപ്പൊ ഒരു മിനിമം ലാസ്റ്റ് എത്ര സ്റ്റെപ്പിന്റെ അത്?
ഒരു 3 റാക്ക്, 4 റാക്ക്, 5 റാക്കാ വരിക.
5 റാക്ക് ലാസ്റ്റ്.
ലാസ്റ്റ്, ആ.
അത് ശരി. അപ്പൊ ഒരു പിന്നെ ഇപ്പൊ 5 റാക്കിനാണെന്നുണ്ടെങ്കിൽ എത്ര വരുന്നത്?
5 റാക്ക് നമ്മൾ 7 റുപ്യ വരും.
7 റുപ്യ.
അതിന് 15 ജോഡി ഷൂ ചേർത്ത് വെക്കാം.
ആ, വെക്കാം. ഇത് എന്താ സ്റ്റീലാ?
ടാറ്റ സ്റ്റീലാണ്.
ടാറ്റ സ്റ്റീല്.
പൗഡർ കോട്ടൊക്കെ.
ഗ്യാരണ്ടി തുരുമ്പൊന്നും പിടിക്കില്ല.
ഇല്ല.
ആ, ശരി.
വാറണ്ടി ഒക്കെ ഉണ്ട്.
അപ്പൊ എന്നാ ചങ്ങായിമാരെ, ഇതാണ് സംഭവം. അല്ല, ഞാൻ വിചാരിച്ചു ഇവര് വേറെ
അല്ല, ഞങ്ങള് ഇങ്ങനെ ചായ അടിക്കാൻ വന്നതാ.
ആ, ശരി. അപ്പൊ നമ്മളും ചായ കുടിച്ചാൻ വന്നപ്പോ ഇങ്ങനെ ഒരു വണ്ടിയിൽ ഒരു സാധനം ഇങ്ങനെ കണ്ടപ്പോ നമ്മൾ നിർത്തിയാണ് നോക്കിയതാണ്. അപ്പൊ ബലെടുത്ത് ഈ ചെരുപ്പ് ഷൂ ഒക്കെ വെക്കാൻ പറ്റിയ റാക്കുകളാണിത്.
നിങ്ങളവിടെ
അപ്പൊ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഞങ്ങളിവിടെ മുമ്പുറത്താണ്.
മമ്പുറത്താണ്.
കേട്ടോ. അപ്പൊ ഈ നമ്പറിൽ ബലായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഏത് മോഡലിൽ എവിടെ വേണമെങ്കിലും വെച്ച് തരും. അപ്പൊ അതുകൊണ്ട് മറക്കണ്ട, ഫോളോ മീ.
എന്നാ ഒന്ന് തുറക്കേ. ആ, ഒന്ന് തുറക്കേ, തുറക്കേ.